പുന്നാരക്കാട്ടിലെ കല്ലിനറിയില്ലേ അത്? ഏ, അറിയോ?
എനിക്കറിയില്ല.
അറിയില്ല.
ഐ മെത്തി കൽപ്പി ലാൽ ലാലത്തിന്റെ പോണ് തീമത്തണ്ടിയിൽ നമ്മൾ ആരെ മോനെ കണ്ടത് ഒരു അച്ചടിയിൽ ചേട്ടൻ.
ആ, അതെയാ?
ഒരു ചേട്ടൻ അച്ചിട്ടുണ്ട് കല്ലുക്കി പോയിട്ട്.
എന്താ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ കല്ലുമ്മ?
ഞാനാ പൊത്ത് നാനാ ചിന്ന പത്തിണ്ടല്ലേ ആയിട്ട് ചേട്ടനാണ് കല്ല് ഒഴിച്ചത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്നര തടിയിൽ പോയത് ആട്ടടിയിൽ തട്ട വിറ്റു.
അതെയാ?
ആ ചേട്ടനാണ് കല്ല് വിറ്റത്.
ആ
ഓക്കെ, ഇത് ഇത് നമ്മുടെ തട്ടിലല്ല, അബൂത്തിന്റെ തട്ടിലോടെ ഇമ്മലത്തെ തട്ടില് അബൂത്തിന്റെ തട്ടിലോടെ
ആ ആ ഓക്കെ ഓക്കെ. നീ എന്തുവാടാ ഈ പറയണേ?
മേലത്തെ ചിച്ചി ചിച്ചി ചേച്ചി മേലത്തെ ചേച്ചി ചിച്ചി ചിച്ചി അവിടെ റൂമില് മാമനെ ടി ആ ഇത് ഇത് മേലത്തെ ചേച്ചി വെച്ചത്.
മേലത്തെ ചേച്ചി. ആ ആ ആ വന്നു വന്ന് ഒന്നും മനസ്സിലാവാണ്ടായില്ല കല്ലുവാ.
ഞാൻ മൊബൈല്
മോഹൻലാലാ?
അല്ല ഞാൻ പോവാ.
ഞാൻ
ഞാൻ മുമ്പത്തി മോളെ.
മമ്മൂട്ടി. എന്തൊക്കെയോ മമ്മൂട്ടി പിന്നെ.
ഞാൻ.